കുടിശ്ശികയായ ക്ഷേമനിധി പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ഉടനെ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Janata Construction and General Workers Union HMS സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ചും ധർണയും മുൻമന്ത്രി കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വർഷാവർഷം എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി വിതരണം ചെയ്ത് വർഷാവസാനം കോടിക്കണക്കിന് രൂപ മിച്ചം വയ്ക്കാറുണ്ടായിരുന്ന സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് നിർമ്മാണ തൊഴിലാളികളുടെ ആശ്രയ കേന്ദ്രമായിരുന്നു കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇതിന്റെ മൂലധനം തൊഴിലാളികൾ മാസം തോറും അടച്ചു വരുന്ന 50 രൂപ വെച്ചുള്ള അംശാദായവും തൊഴിലാളികളുടെ അധ്വാന ഫലമായി നിർമ്മിച്ച കെട്ടിടങ്ങളുടെ നിർമ്മാണ സെസ്സുമാണ്. 2017-ൽ അംശാദായം 20 രൂപയിൽ നിന്നും 50 രൂപയായി സർക്കാർ വർദ്ധിപ്പിക്കുകയാണുണ്ടായതെന്നും അന്ന് എല്ലാ ആനുകൂല്യങ്ങളും കാലോചിതമായി വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നുവെന്നും എന്നാൽ അതിനുശേഷം ആനുകൂല്യങ്ങളിൽ ചെറിയ വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നും ക്ഷേമനിധി ബോർഡിൽ കൃത്യമായി പണമടച്ച് 60 വയസ്സ് പൂർത്തിയാക്കി പെൻഷനായ തൊഴിലാളികൾക്ക് കൃത്യമായി കിട്ടേണ്ടിയിരുന്ന പ്രതിമാസ പെൻഷൻ പോലും 14 മാസമായി മുടങ്ങിക്കിടക്കുകയാണെന്ന് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. പുതുതായി പെൻഷനാകുന്ന തൊഴിലാളികൾക്ക് 2022 ഏപ്രിൽ മാസം മുതൽ ഇതുവരെയും പെൻഷൻ അനുവദിച്ചിട്ടില്ലെന്നും മാത്രമല്ല അവർ കുടിശ്ശികയില്ലാതെ അടച്ച അംശാദായ സംഖ്യ തിരിച്ചു കൊടുത്തിട്ടില്ലെന്നും പാവപ്പെട്ട സ്ത്രീ തൊഴിലാളികളുടെ 15,000 രൂപ വീതമുള്ള പ്രസവ ആനുകൂല്യങ്ങളും 10,000 രൂപ വീതമുള്ള വിവാഹ ധനസഹായവും മരണാനന്തര ആനുകൂല്യങ്ങളും 2022 മുതൽ വിതരണം ചെയ്തിട്ടില്ലെന്നും അതിരൂക്ഷമായ വിലക്കയറ്റത്തെ തുടർന്ന് ദൈനംദിന ജീവിതം തള്ളി നീക്കാൻ കഷ്ടപ്പെടുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് ഇത് തീർത്തും നിരാശാജനകമാണെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. യോഗത്തിൽ മുൻ മന്ത്രി നീലൻ ലോഹിതദാസൻ നാടാരും മറ്റ് യൂണിയൻ ഭാരവാഹികളും സംസാരിച്ചു.
ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ, അവർക്ക് ലഭിക്കേണ്ട പ്രസവ ആനുകൂല്യങ്ങൾ, പെൻഷനുകൾ, ഇതെല്ലാം, എല്ലാ ചികിത്സാ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ തടയുന്ന ക്ഷേമത്തിനായി സമരം നടത്തുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു സമരം നടത്തേണ്ടി വന്നതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമമുണ്ട്. ഈ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയങ്ങൾ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കിടയിൽ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ അവരുടെ ജീവിതത്തിലെ മാർഗമില്ല.
അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ ധനസഹായം അത് വർദ്ധിപ്പിക്കണം. ഇവിടുത്തെ ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് 5000 രൂപ തൊഴിലാളികൾക്ക് പെൻഷൻ നൽകുന്നുണ്ട്. ഈ രാജ്യത്തെ നിർമ്മാണ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് മിനിമം പെൻഷൻ 5000 രൂപയായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് തീരുമാനിക്കണം. തൊഴിലാളികൾക്ക് പണിയില്ല, തൊഴിലാളികൾക്ക് കൂലിയില്ല. വിലക്കയറ്റം, അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം നമ്മൾ കവിതാത്മകമായി പറയാറുണ്ട്, വാനം പോലെ. ഇത് സ്പുട്നിക്കിന്റെ വേഗതയിലാണ് വിലക്കയറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. ചെലവ് വർദ്ധിക്കുകയും വരുമാനമില്ലാതാവുകയും ചെയ്ത തൊഴിലാളികളെ കഷ്ടത്തിലാക്കുകയും.